Hello friends, welcome back to Aam vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലുലു മോളിൻ്റെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് വൺ വീക്ക് ആയെങ്കിലും ഇവിടെ ഇപ്പോഴും ഭയങ്കര റഷാണ്. ടോട്ടൽ ഇവിടെ മൂന്ന് എൻട്രൻസ് ഉണ്ട്. ഇതാണ് മെയിൻ എൻട്രൻസ്. ടോട്ടൽ മൂന്ന് ഫ്ലോറുകളിലായിട്ടാണ് ലുലു മോൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിലൂടെ ഞാൻ ലുലു മോൾ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. കൂടാതെ ചില ഷോപ്പിലെ ഓഫേഴ്സും കാണിക്കുന്നുണ്ട്. എസ്കലേറ്റർ ഫെസിലിറ്റീസ്, ലിഫ്റ്റ് ഫെസിലിറ്റീസും എല്ലാം ഇവിടെ വരുന്നുണ്ട്. ടോട്ടൽ ഇവിടെ നാല് ലിഫ്റ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോർ കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാം. എല്ലാ ഫ്ലോറിലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള പ്രെയർ റൂം ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന സെലിയോ എന്ന ഷോപ്പിൽ അത്യാവശ്യം നല്ല കളക്ഷൻ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആയിരം രൂപ ഓഫ് വരുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് വരുന്നത്. ലുലു ഫാഷൻ സ്റ്റോറും ലുലു കണക്റ്റും ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. ഫഞ്ചൂറയും ഫുഡ് കോർട്ടും സെക്കൻഡ് ഫ്ലോറിലുമാണ് വരുന്നത്. ബ്രാൻഡഡ് വാച്ചുകളായിട്ടുള്ള ടിസോട്ട്, സ്വിസ് ടൈം ഹൗസ് എല്ലാം ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നുണ്ട്. കൂടാതെ ഒരുപാട് ബ്രാൻഡഡ് വാച്ച് കളക്ഷന് ലുലു ഫാഷൻ സ്റ്റോറിലും വരുന്നുണ്ട്. കറൻസി എക്സ്ചേഞ്ചിങ് ഫെസിലിറ്റി ഇവിടെ ലഭ്യമാണ്. കറൻസി എക്സ്ചേഞ്ചിങ്ങിനുള്ള ലുലു ഫോറെക്സ് എന്ന സ്റ്റോറ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ലെതർ ഐറ്റംസ് ലഭിക്കുന്ന ജി ലെതേഴ്സ് എന്ന സ്റ്റോറ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്. ഇവിടെ ഷൂവിലാണെങ്കിലും ബാഗിലാണെങ്കിലും നല്ല അടിപൊളി കളക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഈ ഫ്ലോറിൽ വരുന്നത് അലൻസോളിയുടെ ഷോറൂമാണ്. ഇത് അത്യാവശ്യം വലിയ ഷോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനും ഇവിടെ വരുന്നുണ്ട്. Louis Philippe, Levi's, U S Polo എന്നീ ബ്രാൻഡഡ് ഷോപ്സും ഈ ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്. എല്ലാ ഷോപ്പിലും നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്. അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
ഓണം വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ എല്ലാ ദിവസവും ഭയങ്കര റഷാണ് കേട്ടോ. മോർണിംഗ് ഇവിടെ തിരക്ക് കുറവായിരിക്കും. ഈവനിങ്ങും നൈറ്റുമാണ് ഭയങ്കര തിരക്ക്. അപ്പോൾ ഷോപ്പ് ചെയ്യാനൊക്കെ വരികയാണെങ്കിൽ മോർണിംഗ് വരുന്നതായിരിക്കും നല്ലത്. സ്വാ ഡയമണ്ട്സിൻ്റെ ഷോറൂം ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്. ലുലു ഹൈപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. ബാക്കി ഷോപ്പുകളെ അപേക്ഷിച്ച് ലുലു ഹൈപ്പർ മാർക്കറ്റിലും ലുലു ഫാഷൻ സ്റ്റോറിലുമാണ് ഭയങ്കര തിരക്ക്. ലുലു ഹൈപ്പർ മാർക്കറ്റ് ഒരു ലോകം തന്നെയാണ്. അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളുമെല്ലാം ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ, ബെഡ്ഷീറ്റുകൾ, അതുപോലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസിലെല്ലാം അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളുമെല്ലാം അവൈലബിൾ ആണ്. ഇതുപോലെ ലുലു ഫാഷൻ സ്റ്റോറിലും നല്ല അടിപൊളി ഓഫേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ബെഡ്ഷീറ്റ്, പിലോ കവറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസിലാണ് ലുലു ഫാഷൻ സ്റ്റോറിൽ ഓഫർ ഉള്ളത്. അപ്പോൾ അതെല്ലാം ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഏതെല്ലാം ഷോറൂംസ് ഉണ്ടെന്ന് കംപ്ലീറ്റ് ആയിട്ട് കാണാം. എത്നിക് വെയേഴ്സിലെല്ലാം നല്ല അടിപൊളി കളക്ഷനുള്ള സോച്ചിൻ്റെ ഒരു ഷോറൂം ഈ ഫ്ലോറിൽ വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷനാണ് വരുന്നത്. കുർത്തയിലെല്ലാം നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. സോച്ചിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വിസ്മയ് ഷോറൂം വരുന്നത്. ഇവിടെ കുർത്തയിലും ചുരിദാറിലുമെല്ലാം നല്ല അടിപൊളി കളക്ഷൻ വരുന്നുണ്ട്. ഗോ കളേഴ്സിൻ്റെ ഷോറൂമും ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. ഇവിടെ അത്യാവശ്യം എല്ലാ കളേഴ്സിലുമുള്ള ബോട്ടംസ് അവൈലബിൾ ആണ്. ട്രോളീസിൻ്റെ അടിപൊളി കളക്ഷനുള്ള വി ഐ പി ലോഞ്ചും ഈ ഫ്ലോറിൽ തന്നെയാണ് വരുന്നത്. പ്രീമിയം റെസ്റ്റോറൻറ്റ് ഫ്ലെമിംഗോ ഈ ഫ്ലോറിലാണ് വരുന്നത്. ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്. ലിനൻ ക്ലബിൻ്റെ ഷോറൂമും ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ അവൈലബിൾ ആണിപ്പോൾ. ഇവിടെ റെഡിമെയ്ഡ് ഷർട്ട്സും അവൈലബിൾ ആണ്. കൂടാതെ നല്ല അടിപൊളി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. മുമൂസോ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് ഞാൻ വന്ന ടൈമിൽ ഈ ഷോപ്പ് ക്ലോസ്ഡ് ആയിരുന്നു. ഇവിടെ മെട്രോയുടെ അത്യാവശ്യം വലിയ ഷോറൂമാണ് വരുന്നത്.
ബേസിക്സിൻ്റെ ഷോറൂം വരുന്നത് ലുലു ഫാഷൻ സ്റ്റോറിന് നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെയും അത്യാവശ്യം നല്ല കളക്ഷൻ വരുന്നുണ്ട്. നോർത്ത് റിപ്പബ്ലിക്കിൻ്റെ ഷോറൂമും ഈ ഫ്ലോറിൽ വരുന്നുണ്ട്. ലുലു കണക്റ്റിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഷോറൂം വരുന്നത്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഈ മിനി ക്ലബ്ബ് എന്ന സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഈ സ്റ്റോറിൽ നിന്ന് ആറായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആയിരം രൂപ ഓഫും അതുപോലെ നാലായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഓഫും ലഭ്യമാണ്. ഈ മിനി ക്ലബ്ബ് ലുലു കണക്റ്റിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി പെർഫ്യൂംസ് ലഭിക്കുന്ന ഇബാദി പെർഫ്യൂംസ് ഈ ഫ്ലോറിലാണ് വരുന്നത്. ഇനി ഞാൻ പോകുന്നത് ലുലു ഫാഷൻ സ്റ്റോറിലേക്കാണ്. ഇവിടെയാണ് ഭയങ്കര ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര റഷാണ്. ഇവിടെ വെറും പത്തൊമ്പത് രൂപ മുതൽ സാധനങ്ങൾ അവൈലബിൾ ആണ്. ഡ്രസ്സിലാണെങ്കിലും ടോയ്സിലാണെങ്കിലും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസിലും നല്ല ഓഫേഴ്സാണ് ഇവിടെ വരുന്നത്. ടോയ്സിൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫാണ് വരുന്നത്. ബ്രാൻഡഡ് ഷൂസിൽ അൻപത് ശതമാനം ഓഫറാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ബ്ലാങ്കറ്റ് ഇപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ ഒരുപാട് അടിപൊളി ഓഫേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ലുലു ഫാഷൻ സ്റ്റോറിലെ ഓഫേഴ്സിൻ്റെ മാത്രം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസെല്ലാം കാണാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വെറും നൂറ്റി അൻപത്തി ഒമ്പത് രൂപക്ക് ടീഷർട്ട്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ബെഡ്ഷീറ്റിലെല്ലാം പല പല ഓഫേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ക്വീൻ ബെഡ്ഷീറ്റ് ഇവിടെ ഇപ്പോൾ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. ഇതിലൊക്കെ ഒരുപാട് വെറൈറ്റി പ്രിൻറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഹെയർ ആക്സസറീസ് ഇവിടെ വെറും പത്തൊമ്പത് രൂപ മുതൽ അവൈലബിൾ ആണ്. ഡെയിലി വെയർ ടീഷർട്ട്സിനെല്ലാം ഇവിടെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, നൂറ്റി അൻപത്തി ഒമ്പത് രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. ഫുഡ് കോർട്ടും കുട്ടികളുടെ പ്ലേ ഏരിയയും സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. ഫുഡ് കോർട്ട് ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റോൾസ് എല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മൂന്ന് പുതിയ സ്റ്റോൾസ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. The Pulp Factory, tea shop, Baskin Robbins, K F C, Chicking, Pizza Hut, Pizza Ricotta, Wow Momos, Falooda Nation, അങ്ങനെ അത്യാവശ്യം നല്ല അടിപൊളി സ്റ്റോൾസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് കോർട്ടിലും ഭയങ്കര റഷാണ്. അപ്പോൾ സീറ്റെല്ലാം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ.
സെക്കൻഡ് ഫ്ലോറിലാണ് കുട്ടികളുടെ പ്ലേ ഏരിയ ആയ ഫഞ്ചൂറ വരുന്നത്. കുട്ടികൾക്ക് ഇഷ്ടാവുന്ന ഒരുപാട് അടിപൊളി റൈഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ മുതിർന്നവർക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള ഡാഷിംഗ് കാറും ഇവിടെ അവൈലബിൾ ആണ്. ഈ ലുലു മോളിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളത് ഇവിടുത്തെ പാർക്കിംഗ് ആണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്നതാണ്. മോളിന്റെ ഫ്രണ്ടിലും സൈഡിലും ബാക്കിലും എല്ലാം പാർക്കിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഇവിടുത്തെ ഫുഡ് കോർട്ടിന്റെയും ഫഞ്ചുറയുടെയും എല്ലാം സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.